എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അധികം വളരെ എന്താ പറയാ ഏതൊരു കിട്ടാവുന്ന കിട്ടിയത് പിന്നെ എന്താണ് അവരെ കൺവിൻസ് ചെയ്യുക അല്ലെങ്കിൽ അവരുടെ രണ്ടുപേരുടെയും ഡേറ്റ് ഒരുമിച്ച് വരിക ഇങ്ങനത്തെ കഴിവാണ് പിന്നെ ഓഫ് കോഴ്സ് കോവിഡ് വന്നു അതിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു അങ്ങനെയാണ് അവരിലേക്ക് എത്തുന്നത് പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് ഈ പടം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും നമുക്കൊരു ഗ്രേറ്റസ്റ്റ് ആക്ടർ ഉണ്ട് അവരുടെ പേര് നമ്മളെല്ലാവരോടും നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ ഒക്കെ ചിഹ്നവും ഒക്കെ ഞാൻ പറയുന്നത് ഇനി അങ്ങോട്ടെങ്കില് മാം പല പ്രാവശ്യവും സൗകര്യപൂർവ്വവും സന്തോഷപൂർവ്വം ഒഴിവാക്കിയിട്ടുണ്ട് ഈ സൂപ്പർ സ്റ്റാർ സ്റ്റാർട്ടാക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കളയാട്ടത്തിൽ സുരേഷ് ഗോപി എന്താണോ ചെയ്തത് ശ്രീ മമുഖ എന്താണോ ചെയ്തത് അല്ലെങ്കിൽ ശ്രീ എന്താണോ ചെയ്തത് അതൊക്കെ തന്നെയാണ് ഉള്ളൊരു ഉർവശി എന്ന ചെയ്തു വെച്ചിട്ടുള്ളത് ആ റേഞ്ച് അല്ലെങ്കിൽ ഏറ്റവും ഏറ്റവും പുതിയ അപ്ഡേറ്റഡ് ഇനി വേണമെങ്കിൽ അടുത്ത സിനിമയ്ക്ക് സൂപ്പർ സ്റ്റാർ ഉർവശി എന്ന് വെച്ച് മാർക്കറ്റ് ചെയ്യാം അങ്ങനെ ഒരു സ്നേഹം പോലെ എനിക്ക് എനിക്ക് എവർഗ്രീൻ അവാർഡ് തന്നിട്ട് ആ ടൈറ്റിൽ ഞാൻ ഇടുന്നില്ലെന്ന് പറഞ്ഞാൽ ആ കൺസേൺ എന്നോട് വലിയ പിണക്കത്തില്ല ഞങ്ങൾ ഒരെണ്ണം ഞങ്ങൾ ഞങ്ങളുടെ ഇത്രയും വർഷത്തെ അനുഭവത്തിൽ ഞങ്ങൾ ആർക്കും കൊടുത്തിട്ടില്ല എന്നിട്ട് നിങ്ങളെന്താ നിങ്ങളുടെ ഫിലിമിൽ അത് ഇടാത്തതെന്ന് ചോദിച്ചിട്ട് ഞാനത് റിലീസായി കഴിയുമ്പോഴേ ഓർക്കത്തുള്ളൂ അയ്യോ റിലീസായി പോലും ഇനി ആ ടൈറ്റിലെടുത്ത് ഇടാക്കും അവർ കാണുമ്പോൾ കാണുമ്പോൾ എന്നോട് ചോദിക്കുന്നു പിന്നെ മറ്റുള്ളവരൊക്കെ ഇട്ടോട്ടെ നിങ്ങളുടെ ഹൃദയത്തിൽ അത് ഉണ്ടായാൽ മതിയ സ്നേഹം ഉണ്ടായാൽ മതി അതേ ഇന്ന് നിലനിൽക്കത്തു ഒരുപാട് മാറ്റം കാണുണ്ട് അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറയണ പോലെ ഇങ്ങനെ ഇപ്പോ ഇന്നലെ സൂപ്പർ റൈഡർ ആയിട്ടുള്ള സഞ്ജയ് ബോബി ടീം അവർ അവരെഴുതിയിട്ടുള്ള ഏറ്റവും പുതിയ ഊവശിയാണ് ഇപ്പൊ റീഇൻട്രഡ്യൂസിംഗ് എന്നൊക്കെ ആവേശത്തിൽ എഴുതിയ പോലെ ഏറ്റവും പുതിയ ഉപശിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് ഇപ്പൊ സിനിമയുടെ തുടക്കത്തിൽ നിന്ന് ലോങ് ഷോട്ടിൽ ഇരുന്ന് ഒരു ഏറ്റവും സങ്കടപ്പെട്ട ഒരു കാര്യം പറയുമ്പോൾ ശരീരം മൊത്തം ഇറക്കുകയും കരയുകയും ചെയ്യുന്നില്ല അങ്ങനത്തെ ഒക്കെ അതെങ്ങനെയാണ് സാധിക്കണമെന്ന് എനിക്കറിയില്ല അപ്പൊ ഇത് പുതിയൊരു സെറ്റപ്പ് ആളുകളുടെ കൂടെയാണ് അല്ലെങ്കിൽ ഞാൻ പുതിയ കാലത്തെ റെപ്രസെന്റ് ചെയ്യണം ഞാൻ പഴയതൊക്കെ അൺലേൺ ചെയ്യണം അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്രോസസ് ഒക്കെ ഉണ്ടോ ഇപ്പോ ചേച്ചിക്ക് എനിക്ക് ഞാൻ ഒരു സമയത്തും കോൺഷ്യസ് ആയിട്ട് ഞാൻ ഇത് അഭിനയിക്കാൻ പോവുകയാണെന്ന് ചിന്തിച്ചാൽ ഞാൻ പെട്ടു ഡയറക്ടർ പറയുമ്പോൾ പറഞ്ഞു തരുന്നത് ഞാൻ ആക്ഷൻ എന്ന് പറഞ്ഞു പറയുമ്പോൾ ചെയ്തതാണ് എന്ന് പറയുമ്പോൾ ഞാൻ ഞാനാവാം പക്ഷെ ഒരു കുറച്ച് ഇമോഷണൽ ഫിലിംസ് ചെയ്യുമ്പോൾ എന്തോ കുറച്ച് കാലമായിട്ട് ഞാൻ കൂടുതൽ ഇൻവോൾവ് ആകും ഞാൻ ക്രിസ്തറിന് ഉപയോഗിക്കാറില്ല അപ്പൊ അതെന്താ പറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ശബ്ദത്തെ ബാധിക്കും ഈ സിനിമ സിങ്സൗണ്ടായിരുന്നു അപ്പം ഡബിങ്ങും ഇല്ല നമുക്ക് അപ്പൊ ഞാൻ ക്രിസ്റ്റുവോട് അങ്ങനെ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ കുറെ കരഞ്ഞു കഴിഞ്ഞാൽ പ്രോബ്ലം ആകുന്നു ക്രിസ്റ്റോ അപ്പം ക്രിസ്തുവിനോട് പറഞ്ഞ ചേച്ചിക്ക് എപ്പോ കരയണമെന്ന് തോന്നുന്നു അപ്പൊ കരഞ്ഞാൽ മതി അതേ കൊള്ളില്ല അപ്പം അല്ലാതെ ഞാൻ ഡിമാൻഡ് ചെയ്യില്ല ഒരിക്കലും ഡിമാൻഡ് ചെയ്തിട്ടില്ല ക്രിസ്റ്റുവിനോട് അത് ചില ഷോ ഒരു ഷോർട്ടോട്ട് ഞാൻ പറവനോട് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു വന്നിട്ട് അവസാനം പിങ്ങുന്ന ഒരു ഷോർട്ടുണ്ട് ഓർമ്മ ഉണ്ടാവുന്നതിൽ ആ ബിഗിനിങ്ങിൽ ഞാൻ കരയാതിരിക്കാൻ ഞാൻ അത്ര തത്രപ്പെട്ടു കാരണം ആ സിറ്റുവേഷൻ ആലോചിക്കുമ്പോൾ ഏതൊരു സ്ത്രീക്കും സങ്കടം തോന്നും ഷെയർ ചെയ്യാൻ ആരുമില്ലുള്ളതാണ് അപ്പൊ അങ്ങനത്തെ ഒരുപാട് മൊമെന്റ്സ് ഉണ്ട് കാരണം ഒരു ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയുടെ മുമ്പിൽ എത്രമാത്രം താഴാവോ അത്രയും താഴുന്നുണ്ട് ഈ കാര്യം അപ്പൊ അവരുടെ സ്വാർത്ഥതയിൽ അവർക്ക് സ്നേഹം വേണ്ടി താഴ്ന്നു താഴ്ന്നു വരുന്നുണ്ട് അപ്പോൾ അതിലൊക്കെ തന്നെ നമ്മൾ കരയാതെ നോക്കിയിട്ടുണ്ട് കോൺഷ്യസായിട്ട് ചെയ്യാൻ പറ്റില്ല ഞാൻ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോയി എന്ന് എനിക്ക് ഒരിക്കലും തോന്നിട്ടില്ല മോനെ ഞാൻ എല്ലാ ജനറേഷൻ്റെ കൂടെ ഞാൻ നിൽക്കിയില്ലേ ഇവിടെ അപ്പം എനിക്ക് അവർക്ക് എനിക്ക് ഒരേ പ്രായം എനിക്ക് പത്ത് വയസ്സ് എൻ്റെ മോനും ആവശ്യം പത്ത് വയസ്സാവും എനിക്ക് പത്ത് വയസ്സും